ടാൻ ടടാങ്. ഏ, വാ, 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 വാ. ഏ ഉമ്മ, എപ്പടി இருக்கு நம்ம செட்டப்?
Super.
കേശേ, എന്നാലും നീ അഞ്ഞൂറൊക്കെ ഇത്രയൊക്കെ ചെയ്തോടാ.
ഓ. അയ്യോ ചേച്ചി, അന്ന് അഞ്ഞൂറ് രൂപ ഇത് കണ്ട ഈ പൂ മാത്രമേ സെറ്റേ ഉള്ളൂ. ബാക്കിയുള്ളതിന്റെ ഒക്കെ കാശ് ചേച്ചി പിന്നെ തന്നാൽ മതി.
ദൈവമേ, എടാ.
ഏ ദീപാവലി അല്ലേ, കളറാക്കണ്ടേ? ഹാപ്പി ദീപാവലി. ഇറങ്ങി ഇറങ്ങ്.
Happy Diwali.
ആ
വാ, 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 വാ.
டேய், பட்டாசு வெடிக்க வேண்டாமா?
ആ മെഡിക്കലാ മെഡിക്കലാ. വാ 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 ഉമ്മായി. ആ
കാശ് ചെലവായെങ്കിലേ സംഭവം കളറായിട്ടുണ്ട്.
കാശ് ആരാ ചെലവാക്കണേ? ഇവിടെ ലച്ചേച്ചി അല്ലയോ?
അതെ, എന്നിട്ട് കണക്ക് പറയുമ്പോ ലച്ചു എച്ചി അല്ലേ?
എന്താ ചേച്ചി അവിടുന്ന് നല്ലൊരു ദിവസമായിട്ട് ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറയാതെ. നമുക്ക് ഇതൊന്ന് കളറാക്കാൻ വേണ്ടിട്ട് ഒരു വീഡിയോ എടുക്കാം. എന്താ പറയണേ?
വീഡിയോയാ?
ആ വീഡിയോ എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ അങ്ങോട്ടൊക്കെ തട്ടി കൊടുക്കാം. ആ Hi guys.
ഞാൻ വന്നില്ല, ഞാൻ വന്നില്ല. Hi guys.
Hi guys. ഇതെല്ലാം കിട്ടട്ടടാ.
അതൊക്കെ കിട്ടും, ഇപ്പൊ നോക്കിയോ. ആ ഇതാണ് പ്രകാശപൂരിതമായി കിടക്കുന്ന നമ്മുടെ പാറമട വീട്. ഏ അപ്പൊ എല്ലാവർക്കും ഹാപ്പി ദീപാവലി.
ദിവാലി.
Happy Diwali.
ഇനി അടുത്ത നമ്മുടെ പ്രോഗ്രാം എന്താണ്?
വെടിക്കെട്ട്.
എന്ത് പോക്കടാ റോക്കറ്റ് പോയത്?
ഓ ചേച്ചി, ആ റോക്കറ്റ് ഇങ്ങോട്ട് തന്നെയാണോ തിരിച്ചു പറഞ്ഞത്?